ഇന്ന് ലീഗ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഷാഫിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തുവിട്ടത്. ഷാഫിക്ക് ആദ്യം തലയ്ക്കാണ് അടിയേറ്റത് എന്നും 8 സ്റ്റിച്ചുണ്ടായിരുന്നുവെന്നും പിന്നെയാണ് മൂക്കിന്റെ എല്ല് പൊട്ടിയതും എന്നുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും പരിക്ക് പറ്റിയിട്ടും അതൊന്നും ഒരു മാധ്യമം പോലും പുറത്തുവിട്ടിട്ടില്ല. മൂക്കിന്റെ പരിക്ക് മാത്രമാണ് പുറം ലോകം അറിഞ്ഞത്. PMA സലാം വെളിപ്പെടുത്തുമ്പോഴാണ് ഇതെല്ലാം നമ്മൾ പോലും അറിയുന്നത്. ആശുപത്രിയിലേക്ക് പോയ ഷാഫി പിന്നീട് വീൽ ചെയറിലാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പോലീസ് ഉദ്യോഗസ്ഥൻ മനഃപൂർവ്വം തല്ലിയതാണെന്ന് പോലീസ് മേധാവി വെളിപ്പെടുത്തുകയും പോലീസുകാർ തന്നെ ബോംബെറിഞ്ഞ് അത് യൂത്ത് കോൺഗ്രസിന്റെ തലയിൽ വെച്ചുകെട്ടുകയും ചെയ്യുന്ന ഈ സമയത്ത് ഇവിടെ ഓരോ കോൺഗ്രസുകാരന്റെയും ജീവൻ അപകടത്തിലാണ്. ആ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. പേരാമ്പ്ര ഗവൺമെന്റ് CKG കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുന്ന തരത്തിലേക്ക് എത്തിയത്. ചെയർമാൻ സീറ്റിൽ വിജയിച്ചതിനെ തുടർന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ CPM പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം പേരാമ്പ്ര നഗരത്തിൽ കോൺഗ്രസ് ഹർത്താൽ ആചരിച്ചിരുന്നു. ഹർത്താലിന് ശേഷം UDF നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടയിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ പരിക്കേറ്റ ഷാഫിക്ക് മൂക്കിന് ശസ്ത്രക്രിയ വരെ നടത്തിയിരുന്നു. ഇപ്പോഴാണ് ആ നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ആ വെളിപ്പെടുത്തലിലേക്ക് പോകാം.
പോലീസുകാരൻ ഒരു ജനപ്രതിനിധിയെ, ലോകസഭയിലേക്ക് ലക്ഷക്കണക്കിന് വോട്ടിന് വിജയിച്ച ഒരു MPയെ പരസ്യമായി അടിക്കുകയാണ്. തലക്കാണ് അടിക്കുന്നത്. ആദ്യത്തെ അടി തലക്ക് കൊണ്ടു, രണ്ടാമത്തെ അടി തല നീക്കിയപ്പോൾ മൂക്കിന് കൊണ്ടു. തലക്ക് 8 സ്റ്റിച്ചുണ്ട്, മൂക്കിന് എല്ല് പൊട്ടി. കേരളത്തിലെ ഒരു ജനപ്രതിനിധിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താ? അതിനുശേഷം ഈ അക്രമങ്ങളും അരാജകത്വവും സൃഷ്ടിച്ച ആളുകളെ വെറുതെ വിട്ട് UDFന്റെ UDSFന്റെ കുട്ടികളുടെയും യുവാക്കളുടെയും പേരിൽ കള്ളക്കേസെടുത്ത് അവരെ ദ്രോഹിക്കുകയാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾക്ക് കീഴിലുള്ള കോളേജുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായ പരാജയം SFI നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ SFIയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ തെളിവ് വന്നുകൊണ്ടിരിക്കുന്നതിൽ രോഷം പൂണ്ട കമ്മ്യൂണിസ്റ്റുകാരൻ ഭരണ സ്വാധീനം ഉപയോഗപ്പെടുത്തി, ആഭ്യന്തര വകുപ്പിനെ ഉപയോഗപ്പെടുത്തി, പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അക്രമം അഴിച്ചുവിടുകയാണ്. പേരാമ്പ്രയിലാണ് അതിൻ്റെ ഉദാഹരണം നമ്മൾ കണ്ടത്. CKG കോളേജിൽ MSFന്റെ നേതൃത്വത്തിലുള്ള മുന്നണി വലിയ വിജയം നേടി. MSFകാരനാണ് ചെയർമാനായി വിജയിച്ചത്. അതിൻ്റെ വിജയാഹ്ലാദ ഘോഷയാത്രയെ SFIയുടെ പേരിൽ LDF CPMകാർ പ്രകടനം നടത്തി ആക്രമിക്കാൻ വന്നു. സ്വാഭാവികമായും പോലീസ് അവിടെ എത്തി. അത്തരമൊരു സാഹചര്യം, സംഘർഷ ഭരിതമായൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ സമാധാനം ആഹ്വാനം ചെയ്യാനും സംയമനം പാലിക്കാനും ആഹ്വാനം ചെയ്ത് ബഹുമാനപ്പെട്ട MP അവിടെ എത്തിച്ചേർന്നു. യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടില്ല. പോലീസുകാരൻ ഒരു ജനപ്രതിനിധിയെ, ലോകസഭയിലേക്ക് ലക്ഷക്കണക്കിന് വോട്ടിന് വിജയിച്ച ഒരു എംപിയെ പരസ്യമായി അടിക്കുകയാണ്. തലക്കാണ് അടിക്കുന്നത്. ആദ്യത്തെ അടി തലക്ക് കൊണ്ടു, രണ്ടാമത്തെ അടി തല നീക്കിയപ്പോൾ മൂക്കിന് കൊണ്ടു. തലക്ക് 8 സ്റ്റിച്ചുണ്ട്, മൂക്കിന് എല്ല് പൊട്ടി. കേരളത്തിലെ ഒരു ജനപ്രതിനിധിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താ? അതിനുശേഷം ഈ അക്രമങ്ങളും അരാജകത്വവും സൃഷ്ടിച്ച ആളുകളെ വെറുതെ വിട്ട് UDFന്റെ UDSFന്റെ കുട്ടികളുടെയും യുവാക്കളുടെയും പേരിൽ കള്ളക്കേസെടുത്ത് അവരെ ദ്രോഹിക്കുകയാണ്. എല്ലാ ദിവസവും വീടുകളിൽ കയറി റെയ്ഡാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, കോൺഗ്രസ്സുകാരന്റെ പ്രവർത്തകരെയൊക്കെ കുറെ പേരെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. ഇപ്പോഴും വീടുകളിൽ രാത്രികാലങ്ങളിൽ പോലീസിന്റെ അക്രമങ്ങൾ സഹിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോഴും റെയ്ഡ് ഒറ്റ ദിവസവും രാത്രി UDFന്റെ പ്രവർത്തകർക്ക് വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, ഇപ്പോ 2 FIR ഇടേണ്ടി വന്നു പോലീസിന്. പോലീസിന്റെ ആദ്യത്തെ FIR പിന്നെ പേരാമ്പ്ര സംഭവം സംബന്ധിച്ച് DYSPയുടെ കയ്യിലുണ്ടായിരുന്ന ഗ്രനേഡ് ബഹളത്തിനിടയിൽ അതിന്റെ പിന്നൂരി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേറ്റു. 10-ാം തീയതിയിലെ FIR ആണ്. അത് കഴിഞ്ഞിട്ട് അപ്പോ അക്രമമുണ്ടാക്കിയത് ആരാണെന്നും കുഴപ്പമുണ്ടാക്കിയത് ആരാണെന്നും ഉറപ്പാണ്. എന്നിട്ട് അത് മറച്ചു വെക്കാൻ MPക്ക് പരിക്ക് പറ്റിയതും അടിച്ചതൊക്കെ ന്യായീകരിക്കാൻ 3 ദിവസം കഴിഞ്ഞ് മറ്റൊരു FIR ഇടാണ്. അതിൽ പറയുന്നത് UDSFന്റെ കുട്ടികൾ ഗ്രനേഡ് എറിഞ്ഞു എന്നാണ്. അപ്പോ ഇത്തരം 2 FIR മാറ്റി എഴുതാൻ പോലും കൃത്രിമം കാണിക്കാൻ പോലും തയ്യാറാകുന്ന ആഭ്യന്തര വകുപ്പ്.